Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ഇളങ്ങുളം. പൊൻകുന്നം ഇളങ്കുളത്ത് നിന്ന് പള്ളിക്കത്തോട് ബസ് റോഡുണ്ട്. ആ ഇളങ്കുളം കൂരാലി ടൗണിൽ നിന്ന് ഒന്നേകാൽ കിലോമീറ്റർ മാത്രം മാറി മുറിച്ചും കൊടുക്കുന്ന, ഉടമസ്ഥൻ തന്നെ കൊടുക്കുന്ന മനോഹരമായ ഒന്നര ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് രണ്ട് എഴുപത്തഞ്ച് സെൻറ്റായും മൂന്ന് അമ്പത് സെൻറ്റായിട്ടും ഒന്നര ഏക്കർ ഒരുമിച്ചും കൊടുക്കുന്നതാണ്. വീട് വയ്ക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. റബ്ബർ ടാപ്പിങ് തുടങ്ങാറായതാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നേരെ മുകളിൽ വരെ ആണ് മുറിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മൂന്ന് അമ്പത് സെൻറ്റായിട്ട് തന്നെ കൊടുക്കാനുള്ള ഫ്രണ്ടേജ് ഈ സ്ഥലത്തിനുണ്ട്. പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ വീട് വെക്കാൻ പറ്റിയ കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായ സ്ഥലമാണ്. തൊട്ടപ്പുറത്ത് വമ്പനൊരു വില്ല പ്രൊജക്റ്റൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് കഷ്ടിച്ച് അമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ശാന്തമായിട്ടും സ്വസ്ഥമായിട്ടും ഒരു വീട് വെച്ച് താമസിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. അങ്ങ് മുകളിലെ വലിയ കയ്യാല വരെ ആണ് ഈ സ്ഥലമുള്ളത്. ഈ റബ്ബർ നിൽക്കുന്ന മൊത്തം സ്ഥലം ഇതിൻ്റെ അകത്തുള്ളതാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വായിട്ട് നിൽക്കുന്നു. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. ഇലക്ട്രിസിറ്റിയൊക്കെ സൈഡിൽ കൂടി പോകുന്നുണ്ട്. കറണ്ടൊക്കെ എടുക്കാൻ വളരെ എളുപ്പമാണ്. സെൻറ്റിന് ഒരു ലക്ഷം രൂപ മാത്രമാണ് ഇതിന് ഉടമസ്ഥൻ വില പറയുന്നത്. ഇവിടെയൊക്കെ ന്യായമായ വിലയുള്ള ഏരിയയാണ്. കാറ് കിടക്കുന്നതിൻ്റെ അവിടം വരെ ഫ്രണ്ടേജ് ഉണ്ട് സ്ഥലത്തിന്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ഇളങ്കുളം കൂരാലി ജംഗ്ഷൻ, അവിടെ നിന്നും പള്ളിക്കത്തോട് ബസ് റോഡ് ഒന്നേകാൽ കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ടാപ്പ് ചെയ്യാറായ ഒന്നര ഏക്കർ സ്ഥലം, പഞ്ചായത്ത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്. രണ്ട് എഴുപത്തഞ്ച് സെൻറ്റായിട്ടും മൂന്ന് അമ്പത് സെൻറ്റായിട്ടും മുറിച്ച് കൊടുക്കുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ബസ് റോഡിലേക്കാണ്ട് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. അവിടെ എല്ലാ കടകളുമുള്ള സിറ്റിയുണ്ട്. ധാരാളം ബസ്സുള്ള റോഡാണ്.
മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.